സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തദ്ദേശ അദാലത്തിന് കൊച്ചിയിൽ തുടക്കമായി. എറണാകുളം ടൗൺ ഹാളിൽ നട നടക്കുന്ന അദാലത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ദുരന്തങ്ങൾ സംബന്ധിച്ച കൃത്യമായ പ്രവചനം നടത്തുന്നതിൽ കേന്ദ്ര ഏജൻസികൾക്ക് വീഴ്ച സംഭവിച്ചെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ കൃത്യത വരുത്തണം. വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ആൾനാശമുണ്ടാകാതിരിക്കാൻ കാരണം മുന്നറിയിപ്പ് പാലിച്ചുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നാം പരിഷ്കൃത ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും ഇപ്പോഴും ഇത്തരം ദുരന്തങ്ങളുടെ കൃത്യമായ മുന്നറിയിപ്പുകളും പ്രവചനങ്ങളും നടത്താൻ കഴിയുന്നില്ല എന്ന പോരായ്മ നിലനിൽക്കുകയാണ്. നമ്മുടെ ദേശീയ ഏജൻസികൾ കൂടുതൽ കൃത്യതയോടെ അത്തരം കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഈ രീതിയിലുള്ള ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സംസ്ഥാനമെന്ന നിലക്ക് പ്രത്യേകമായും ഇത്തരം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള പ്രത്യേക ശേഷി നമ്മുടേതായ തരത്തിൽ തന്നെ ആർജിക്കാനുള്ള ശ്രമങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്.
തദ്ദേശ അദാലത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സാലി മുഹമ്മദ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. സാലി, പ്രധാനമായും ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടതാണ്. ഒപ്പം തന്നെ ദേശീയ ഏജൻസികളുടെ ഒരു വീഴ്ചയെ സംബന്ധിച്ച് ഇത്തരം ദുരന്തങ്ങളുണ്ടാകുമ്പോൾ മുൻകൂട്ടി പ്രവചിക്കാൻ ദേശീയ ഏജൻസികൾക്കാകണം. വിലങ്ങാടുണ്ടായ ദുരന്തത്തിൽ ആൾനാശം കുറയ്ക്കാൻ കഴിഞ്ഞത്, ആൾനാശം ഇല്ലാതാക്കാൻ കഴിഞ്ഞത് ഇത്തരത്തിൽ മുൻകൂട്ടി മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ തദ്ദേശ അദാലത്തുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ഒപ്പം തന്നെ ഈ മേഖലയിലെ അഴിമതി നടത്തുന്നവർക്കെതിരെ വലിയ താക്കീതും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കെ സ്മാർട്ട് അപകീർത്തിപ്പെടുത്താൻ ചിലർ ശ്രമം നടത്തിയതിനെക്കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞു. എന്താണ് തദ്ദേശ അദാലത്ത് സംബന്ധിച്ച വിശദാംശങ്ങൾ, ഒപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
അതായത് നമ്മൾ വലിയ വളരെ പരിഷ്കൃതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനവും രാജ്യവും ഒക്കെ. പക്ഷേ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇപ്പൊ വയനാട് ഉണ്ടായതുപോലുള്ള ദുരന്തങ്ങൾ പ്രവചിക്കാൻ, കൃത്യമായൊരു പ്രവചനം നടത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ കൂടുതൽ കൃത്യതയോടെ അത്തരം പ്രവചനങ്ങൾക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. സംസ്ഥാനങ്ങളും അവരുടേതായ രീതിയിൽ ശ്രമങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞത്. അതിന് ഉദാഹരണമായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത് വിലങ്ങാടുണ്ടായത് വയനാടുണ്ടായതുപോലെ തന്നെ സമാനമായ വലിയൊരു ദുരന്തമാണ്. പക്ഷേ അതിൽ ആൾനാശം ഉണ്ടാവാതിരിക്കാൻ കാരണം ആ മുന്നറിയിപ്പ് കൃത്യമായി പാലിക്കാനും നടപ്പാക്കാനും കഴിഞ്ഞതുകൊണ്ടാണ്. അതൊരു പാഠമായിരിക്കട്ടെ എന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഒപ്പം തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രവർത്തനം സംബന്ധിച്ച് ചില വിമർശനങ്ങളും അദ്ദേഹം നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദുരന്തമുഖത്തടക്കം ഒട്ടേറെ നല്ല പ്രവർത്തികൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഈ അവിടെ ലഭിക്കുന്ന പരാതികൾ സംബന്ധിച്ചൊക്കെ ഗൗരവത്തോടെ തന്നെ കാണണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള, ജനങ്ങളെ സേവിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടത്. ഒരാളുടെ മുന്നിലും ഒരു ഒരു മേശയ്ക്ക് മുന്നിലും ഒന്നും സാധാരണക്കാരൻ ഓച്ചാനിച്ച് നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അതിനുവേണ്ടിയാണ് കെ സ്മാർട്ട് പോലെയുള്ള പദ്ധതികൾ, ഓൺലൈൻ സംവിധാനങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയത്. പക്ഷെ അതിനും അതിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമം ഉണ്ടായി. അതായത് ഈ കാലതാമസം മൂലം ഗുണമുണ്ടാകുന്ന ചില ആളുകൾ അതിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. അത് ഒറ്റക്കെട്ടായി തന്നെ ഇത്തരം ശ്രമങ്ങളെ നമ്മൾ നേരിടും. അതുകൊണ്ട് കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങൾക്ക് കഴിയണം. അത് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഏതായാലും സംസ്ഥാനതല ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി ഇന്ന് നടത്തിയത്. തദ്ദേശ അദാലത്ത് എല്ലാ ജില്ലകളിലും വിവിധ കോർപ്പറേഷനുകളിലും നടക്കും. അതിന്റെ സ്റ്റേറ്റ് തല ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്.
ശരി, സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ചില ഇടങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഒപ്പം തന്നെ വയനാട്ടിലെ പുനരധിവാസം ഫലപ്രദമായി തന്നെ നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.